പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് വളരെ ദുഃഖത്തോടെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊക്കെ നേരത്തെ കണ്ടിരുന്നു, എം എ യൂസഫലി സാഹിബിനെ പറ്റി 4 വരി എഴുതി സ്വന്തമായി ഞാനൊരു ഗാനം ആലപിച്ചിരുന്നു. അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. പലരും എന്നെ കളിയാക്കുകയാണ്. ഞാൻ സാമ്പത്തികമായി അദ്ദേഹത്തിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ചാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ യൂസഫലി വരുന്നു, തിരക്കി വരുന്നു, കാണാൻ വരുന്നു, വന്നിട്ടെന്തായി, ഇങ്ങനെയൊക്കെയുള്ള പല പല ചോദ്യങ്ങളും സമൂഹത്തിൽ നിന്ന് പലരിൽ നിന്നും നേരിടുന്ന ഒരാളാണ് ഞാനിപ്പോൾ. എന്റെ ഒരാഗ്രഹം കൊണ്ട് ഞാൻ അദ്ദേഹത്തെപ്പറ്റി, അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് എന്റെ മനസ്സിലുള്ള ആഗ്രഹം പോലെ ഞാൻ എഴുതി പാടി എന്നുള്ളതേ ഉള്ളൂ. അതിന്റെ പേരിൽ വാട്സാപ്പിലൊക്കെ എന്നെ കാണാൻ വരുന്നു, അദ്ദേഹം വരുന്നു, ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലം എവിടെയാണെന്ന് പറയണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ ഞാനറിയാതെ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ അദ്ദേഹം എന്നെ കാണാൻ വരുമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടോ അല്ല ഞാനങ്ങനെ ചെയ്തത്. എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു സമയത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതൊക്കെ എന്റേതായ കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ നികത്താൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പല ഭാഗത്തു നിന്നും നമ്മളെ കളിയാക്കുമ്പോൾ നമ്മൾ എഴുതുന്ന എഴുത്തിനും നമ്മുടെ ജീവിതത്തിനും ഒരു പ്രതിസന്ധിയായി മാറുന്നുണ്ട്. അത് വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ ആരോടാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ സുഹൃത്തുക്കളുമായി ഞാനിത് പങ്കുവയ്ക്കുന്നത്. നിങ്ങളെങ്കിലും മനസ്സിലാക്കുക, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, എഴുത്തുകാരന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അത് ഓരോ രൂപത്തിൽ പുറത്തേക്ക് വരുമ്പോൾ മറ്റുള്ള രീതിയിൽ അതിനെ അപഹാസ്യപ്പെടുത്തുകയും സംസാരിക്കുകയും ചെയ്യുന്നത് എത്ര നല്ലതാണെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞാനിന്ന് വളരെ ദുഃഖിതനാണ്.